ഇതാണ് ഉത്രത്തിൽ കാവ് ഭഗവതി ക്ഷേത്രം. പണ്ട് പണ്ട് ഏകദേശം അഞ്ഞൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് കിഴിയേടത്തുമനക്കിലെ ഒരു കാരണവർ സ്ഥിരമായി കൊടുങ്ങല്ലൂരമ്മയെ ഭജിക്കാൻ പോകാറുണ്ടായിരുന്നു. കാലക്രമത്തിൽ അദ്ദേഹത്തിന് വയസ്സാവുകയും യാത്ര ചെയ്യാൻ കഴിയാതാവുകയും ചെയ്തു. ഒരു ദിവസം പതിവ് പോലെ ഭജനമിരിക്കൽ കഴിഞ്ഞ് യാത്ര തിരിക്കാൻ നേരത്ത് ഭഗവതിയുടെ മുമ്പിലെത്തി ഇപ്രകാരം ചിന്തിച്ചു: അമ്മേ, എനിക്ക് വയ്യാതായി. ഇനി യാത്ര ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നിവർത്തിയില്ലാതെ വന്നാൽ എന്താ ചെയ്യുക? കുട്ടികളെ ആരെയെങ്കിലും പറഞ്ഞയക്കാമെന്ന് വെച്ചാൽ അതിന് നിവർത്തിയില്ല. എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ ദേവി. ഇപ്രകാരമുള്ള മനോവിഷമത്തോടെ പുലർകാലത്തിൽ യാത്രയാകാമെന്ന് നനച്ച് അവിടുത്തെ ഊട്ടുപുരയിൽ തന്നെ ഉറങ്ങാൻ കിടന്നു. ഉറക്കത്തിൽ അത്യത്ഭുതമായി ഒരു ദർശന സൗഭാഗ്യം കാണാറുമായി. അതീവ തേജസ്സോടു കൂടിയതും സർവാഭരണ വിഭൂഷിതയുമായ ഒരു സ്ത്രീരൂപം തന്റെ അടുക്കൽ വന്ന് ഇപ്രകാരം മന്ത്രിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. ശക്തിസ്വരൂപിണിയായ അമ്മയുടെ സാന്നിധ്യം അങ്ങയുടെ ഉത്തരീയത്തിൽ കുടികൊള്ളുമെന്നും ശുദ്ധമാറാതെ അത് വേണ്ട വിധത്തിൽ ഇല്ലത്തേക്ക് കൊണ്ടുപോയി ഉപാസിക്കണമെന്നും ഉപദേശിക്കുന്നത് പോലെ തോന്നി. ഞെട്ടിയുണർന്ന അദ്ദേഹത്തിന് ആരെയും കാണാൻ സാധിച്ചില്ലെങ്കിലും ഉണക്കാനിട്ടിരിക്കുന്ന തന്റെ ഉത്തരീയത്തിൽ അഭൂതപൂർവമായ ഒരു തേജസ് പരിലസിക്കുന്നതായും അനുഭവപ്പെട്ടു. ഇപ്രവ ഇപ്രകാരം ദേവീ ദർശനം ലഭിച്ച അദ്ദേഹം പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം കൊടുങ്ങല്ലൂരിൽ നിന്നും തന്റെ ഇല്ലത്തേക്ക് യാത്ര തിരിച്ചു. തറവാട്ടിൽ എത്താറായപ്പോഴേക്കും ഏകദേശം സന്ധ്യയോടടുത്തിരുന്നു. ഇനി സന്ധ്യാവന്ദനം കഴിഞ്ഞ് ഇല്ലത്തേക്ക് പോകാമെന്ന് നനച്ച് അടുത്തുള്ള കുളത്തിലേക്ക് നടക്കുകയും കൽപ്പടവിൽ തന്റെ പട്ടക്കുടക്കീഴിൽ ഉത്തരീയം വെക്കുകയും ചെയ്തു. കുളിയും സന്ധ്യാവന്ദനവും കഴിഞ്ഞ് ഒതുക്കുകല്ലുകൾ കയറി വന്ന അദ്ദേഹത്തിന് തന്റെ കുടയും ഉത്തരീയവും കാണാഞ്ഞ് അതീവ വിഷണ്ണനാവുകയും കുളക്കരയിലുള്ള ഒരു നായർ പ്രമാണിയെ അത് കണ്ടെത്തുവാൻ ചട്ടം കെട്ടുകയും ചെയ്തു. ഇല്ലത്തേക്ക് യാത്ര തിരിച്ച അദ്ദേഹം തറവാട്ടിലെ കിഴക്കിണിയിലെ പൂജാഗൃഹത്തിൽ ഉത്തരീയം ദർശിക്കുകയും ചെയ്തു. അന്നേരം തന്നെ നായർ പ്രമാണിയെത്തി ഇപ്രകാരം അറിയിച്ചു: തിരുമേനി കുട പന്തലങ്ങാടൻ മലയുടെ അടിവാരത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലെ കുളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കാണുകയും എടുക്കാൻ ശ്രമിച്ചപ്പോൾ പാറ പോലെ ഉറച്ചുപോയതായി അനുഭവപ്പെട്ടതായും അറിയിച്ചു. തിരുമേനി ജ്യോത്സ്യനെ വരുത്തി പ്രശ്നം വെപ്പിക്കുകയും കൊടുങ്ങല്ലൂരമ്മയുടെ സാമീപ്യം അനുഭവപ്പെട്ട ജ്യോത്സ്യൻ വിവരം തിരുമേനിയെ അറിയിക്കുകയും ചെയ്തു. തറവാട്ടിലെ പൂജാഗൃഹം സ്ത്രീമൂലസ്ഥാനമായും കുട കാണപ്പെട്ട സ്ഥലത്ത് അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം അമ്പലം പണിയുവാനും പ്രശ്നവശാൽ കണ്ടതായി അറിയിച്ചു. ഉഗ്രമൂർത്തിയുടെ രൂപത്തിൽ ഭഗവതിയുടെ സാമീപ്യം അനുഭവപ്പെട്ടതിനാൽ മന്ത്രതന്ത്രങ്ങളോടുകൂടിയ പൂജ അഭികാമ്യമല്ലെന്നും കേവല തന്ത്രങ്ങളോടെ കുട അന്വേഷിച്ചിറങ്ങിയ നായർ പ്രമാണി കാവിൽ പൂജ ചെയ്യട്ടെ എന്നും മൂലസ്ഥാനത്ത് ബ്രാഹ്മണ പൂജയും നടത്തുകയാണ് ഉചിതമെന്നും അറിയിച്ചു. ഉത്തരീയത്തിലിരുന്ന് യാത്ര ചെയ്ത ഭഗവതി വാഴുന്ന കാവ് ഉത്തരീയത്തിൽ കാവെന്നും കാലക്രമേണ അത് ഉത്രത്തിൽ കാവായി പരി പരിണമിക്കുകയും ചെയ്തു.
ഇവിടെ നെയ്ക്കിണ്ടി സമർപ്പണമാണ് പ്രധാന വഴിപാട്. ഇവിടെ ഭാഗ്യലബ്ധിക്ക് വേണ്ടി നെയ്ക്കിണ്ടി വഴിപാട് സമർപ്പിക്കുവാനായി നിരവധി ആളുകളാണ് ദൂരദേശങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ശ്രീകൃഷ്ണപുരം ആശുപത്രി പടിയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ഉള്ളിലേക്ക് യാത്ര ചെയ്താൽ മനോഹരമായ ഇവിടെ എത്തിച്ചേരാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.